പതിനെട്ടാം ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിന് ഇന്ന് തുടക്കമാവുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര മന്ത്രിസഭാ അംഗങ്ങളും പകുതിയോളം എം പിമാരും ഇന്ന് പ്രോടേം സ്പീക്കർക്ക് മുന്നിൽ ലോക്സഭാ അംഗങ്ങളായി സത്യപ്രതിജ്ഞ ചെയ്യും. ഇരുപത്തിയാറിന് സ്പീക്കർ തിരഞ്ഞെടുപ്പ്. ഇരുപത്തിയേഴിന് പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തെ രാഷ്ട്രപതി അഭിസംബോധന ചെയ്യും. രാജ്യസഭ ഇരുപത്തിയേഴിന് ആരംഭിക്കും. രാഷ്ട്രപതി ഭവനിൽ ഇന്ന് രാവിലെ പത്തു മണിക്ക് ലോക്സഭയിലെ മുതിർന്ന അംഗം ഭർതൃഹരി മഹതാബ് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് മുൻപാകെ പ്രോടേം സ്പീക്കറായി സത്യപ്രതിജ്ഞ ചെയ്യും. തുടർന്ന് പതിനൊന്നോടെ പാർലമെന്റിലെത്തുന്ന പ്രോടേം സ്പീക്കർ എം പിമാർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കും. കേന്ദ്ര മന്ത്രിസഭാ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ഇംഗ്ലീഷ് അക്ഷരമാല ക്രമത്തിൽ ആദ്യം ആസാമിൽ നിന്നുള്ള എം പിമാരുടെ സത്യപ്രതിജ്ഞയാണ് നടക്കുന്നത്. ഇരുന്നൂറ്റി എൺപത് പേരുടെ സത്യപ്രതിജ്ഞയാണ് ഇന്ന് ക്രമീകരിച്ചിരിക്കുന്നത്. ബാക്കിയുള്ള ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് പേരുടെ സത്യപ്രതിജ്ഞ ചൊവ്വാഴ്ച പൂർത്തിയാക്കും. ബുധനാഴ്ചയാണ് സ്പീക്കർ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ബി ജെ പിയുടെ സ്പീക്കർ സ്ഥാനാർത്ഥി ആരാണ് എന്ന് സംബന്ധിച്ച് ഇതുവരെ പ്രഖ്യാപനമൊന്നും ഉണ്ടായിട്ടില്ല. പതിനേഴാം ലോക്സഭയുടെ സ്പീക്കറായിരുന്ന ഓം ബിർള തന്നെ തുടർന്നേക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. ഡെപ്യൂട്ടി സ്പീക്കർ പദവി പ്രതിപക്ഷത്തിന് നൽകണമെന്ന ആവശ്യമുണ്ട്. ഇതുണ്ടായില്ലെങ്കിൽ സ്പീക്കർ തിരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം സ്ഥാനാർത്ഥിയെ നിർത്തുമെന്നും കോൺഗ്രസ് നേതൃത്വം അവകാശപ്പെടുന്നുണ്ട്. കൊടിക്കുന്നിൽ സുരേഷിനെ പ്രോടേം സ്പീക്കറാക്കി നിയമിക്കാത്തതിനെ തുടർന്ന് സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പ്രോടേം സ്പീക്കറെ സഹായിക്കാനായി നിയോഗിച്ച അംഗം എം പിയുടെ പാനലിൽ നിന്ന് സുരേഷ് ഗോപി അടക്കമുള്ള മൂന്ന് ഇന്ത്യ മുന്നണി എം പിമാർ ഒഴിവായിട്ടുണ്ട്.